ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 15-ാമത്തെ തിരുവചനം. മത്തായി, തോമസ്, ഹൽപൈയുടെ പുത്രനായ യാക്കോബ്, തീവ്രവാദിയായി അറിയപ്പെട്ടിരുന്ന ശിമയോൻ. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. ഒരു പ്രാവശ്യം കൂടി ഈ തിരുവചനം വായിക്കുവാനും ഈ തിരുവചനത്തിൽ രണ്ടാമനായി കൊടുത്തിരിക്കുന്ന തോമസ് എന്ന ആ ശിഷ്യനെ പറ്റി യേശു തൻ്റെ ഒരു അപ്പോസ്തലനായി അനേകം ശിഷ്യരുടെ ഇടയിൽ നിന്നും തിരഞ്ഞെടുത്ത വിശുദ്ധ തോമാസ് ശ്ലീഹായെപ്പറ്റി നമ്മൾ ഓരോരുത്തർക്കും ഒരുപാട് കാര്യങ്ങൾ അറിയാം. അതെ, നമ്മുടെ ഭാരതത്തിൻ്റെ അപ്പോസ്തോലൻ, യേശുവുമായി നാം ഓരോരുത്തരെയും കണക്റ്റ് ചെയ്ത് തന്ന യേശുവിൻ്റെ ശിഷ്യൻ, നമ്മുടെ ആത്മീയ പിതാവ്, നമ്മുടെ കൊച്ചു കേരളത്തിലും ഇന്ത്യ എന്ന മഹാരാജ്യത്തിലും വരുവാനായി തൻ്റെ സഭ, നസ്രായൻ്റെ സഭ നമ്മുടെ രാജ്യത്തിലും സ്ഥാപിക്കുവാനായി യേശുവിൻ്റെ അപ്പോസ്തലനായി യേശു തിരഞ്ഞെടുക്കുന്ന സമയമാണ് ഈ തിരുവചനം. ആ അപ്പോസ്തോലൻ നമ്മുടെ രാജ്യത്തിൽ വന്ന് നമ്മുടെ പൂർവിക പിതാക്കന്മാർക്ക് പറഞ്ഞും പ്രവർത്തിച്ചും കാണിച്ചും കൊടുത്ത രഹസ്യങ്ങൾ ദൈവപുത്രനെ വ്യക്തമായും ഒരനുഭവമാക്കി കൊടുത്ത വിശുദ്ധനായ മാർത്തോമാ ശ്ലീഹ നമ്മുടെ ഓരോരുത്തരുടെയും മാനസാന്തരത്തിനായി, നമ്മുടെ അവൻ്റെ രാജ്യത്തിലുള്ള അവകാശത്തിനായി നമ്മെ ഒരുക്കിയ നമ്മുടെ ആത്മീയ പിതാവ്. സമാന സുവിശേഷങ്ങളായ വിശുദ്ധ മത്തായിയുടെ സുവിശേഷവും വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷവും വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിലും തോമസ് എന്തെങ്കിലും പറഞ്ഞതായി നാം കാണുന്നില്ല. എന്നാൽ 4 വാക്യങ്ങളിലൂടെ വിശുദ്ധ തോമസിൻ്റെ ഹൃദയ വിചാരങ്ങളെ നമുക്ക് വരച്ചു കാണിച്ചു തരികയാണ് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം. തൻ്റെ ഗുരുവിനോടുള്ള അടുപ്പം, പ്രതിബദ്ധത കാണിച്ചു തരുന്ന വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായം 16-ാമത്തെ തിരുവചനം. ചാകാനെങ്കിൽ ചാകാൻ നമുക്ക് നസ്രായൻ്റെ കൂടെ പോകാമെന്ന് തൻ്റെ കൂട്ടുകാരോട് വളരെ ചങ്കൂറ്റത്തോടെ പ്രതികരിക്കുന്ന തോമസ്. അതെ, തോമസിന് യേശു ചങ്കിൻ്റെ ചങ്കാണ്. അതുകൊണ്ടാണല്ലോ മരിക്കാനാണെങ്കിലും അവനോടൊപ്പം നമുക്കും പോകാമെന്ന് പറയുന്ന തോമസിൻ്റെ ആത്മാർത്ഥ സ്നേഹം നാം ഇവിടെ കാണുന്നത്. വീണ്ടും യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 5-ാമത്തെ തിരുവചനത്തിൽ നാം കാണുകയാണ്, എവിടെ പോകണം, എങ്ങനെ പോകണം എന്നറിയാത്തതിൽ പരിതപിക്കുന്ന തോമസിനെ. എന്നാൽ അന്ന് തോമസിനും ഇന്ന് നമ്മൾ ഓരോരുത്തർക്കുമായി നസ്രായൻ അവനോടൊരു ഉത്തരം പറയുകയാണ്, വഴിയും സത്യവും ജീവനുമായവൻ ഞാനാകുന്നു, എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല എന്ന ആത്മീയ രഹസ്യം. വീണ്ടും മൂന്നാമതൊരു പ്രാവശ്യം നാം കാണുന്നത് നഷ്ടസൗഭാഗ്യം സത്യമല്ല എന്ന് സ്വയം കരുതി തന്നെ തന്നെ ആശ്വസിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്ന തോമസിനെ. എന്താണ് ആ നഷ്ട സൗഭാഗ്യം? ഉദ്ധിതനായ മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റവനായ യേശുവിനെ മറ്റ് ശിഷ്യന്മാർക്കെല്ലാം കാണുവാനുള്ള സൗഭാഗ്യം ലഭിച്ചപ്പോൾ തനിക്ക് ലഭിക്കാതിരുന്ന ആ സൗഭാഗ്യത്തിൽ പരിതപിക്കുന്ന തോമസിനെ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായം 25-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നുണ്ട്. ഞാൻ നേരിട്ട് കാണാതെ പുനരുത്ഥാനത്തിൽ വിശ്വസിക്കുകയില്ല എന്ന് ശഠിക്കുന്ന തോമസിനെ നമുക്കവിടെ കാണാം. എന്നാൽ ഒടുവിൽ തൻ്റെ ഗുരു ജീവിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, തൻ്റെ ശാഠ്യത്തോടു പോലും കനിവോടെ പ്രതികരിക്കുന്നു എന്ന് കണ്ടപ്പോൾ അവനിലുണ്ടായ ആ സമ്പൂർണ സമർപ്പണം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായം 28-ാമത്തെ വാക്യത്തിൽ നാം കേൾക്കുകയാണ് വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ഈ ലോകത്തോടുള്ള സ്റ്റേറ്റ്മെൻറ്റ്. എന്റെ കർത്താവും എന്റെ ദൈവവുമേ എന്ന വിറയലോടെയുള്ള ആ സ്വരം. പ്രലോഭനങ്ങളുടെ ശബ്ദഭൂമിയിൽ കുടുങ്ങിയ ആധുനിക നരനെ നാം ഓരോരുത്തർക്കും അത്യന്തം പ്രചോദനമായി തീർന്ന ഒരു തൂലികാ ചിത്രം വിശുദ്ധ തോമാസ് ശ്ലീഹായെപ്പറ്റി വിശുദ്ധ യോഹന്നാൻ തന്റെ സുവിശേഷത്തിലൂടെ അവതരിപ്പിക്കുകയാണ്. നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, എന്നാൽ കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന നസ്രായൻ്റെ നിന്നോടുള്ള മറുപടി ഇന്ന് ഞങ്ങളുടെ കാതുകളിലും കാണാതെ നിന്നെ വിശ്വസിക്കുന്ന ഭാഗ്യവാന്മാരായ ഞങ്ങളുടെ കാതുകളിൽ ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ തിരുവചനങ്ങളായി എന്നും മുഴങ്ങട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.